നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 1.5 വർഷവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് അതിനേക്കാൾ കുറച്ച് സമയം മാത്രമേ ഉള്ളൂവെന്നിരിക്കെ ക്ഷേമ pension വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം LDFന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ്. രണ്ടാം pinarayi vijayan സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് ക്ഷേമ pension 2500 രൂപ ആക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അടുത്ത ബഡ്ജറ്റിലെങ്കിലും അത് ഉണ്ടായേക്കെങ്കിൽ മാത്രമേ മുന്നണിക്ക് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഗുണമുണ്ടാകൂ എന്നാണ് വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള 2026 ഫെബ്രുവരി മാസത്തിലെ ബഡ്ജറ്റിലെ പ്രഖ്യാപനം നടത്തിയാൽ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിനായി മാത്രമേ ജനം കണക്കാക്കൂ എന്ന് അഭിപ്രായം വരുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി മറികടന്ന് പ്രഖ്യാപനങ്ങൾ നടത്താൻ ധനമന്ത്രി KN Balagopal എന്ത് ജാലവിദ്യ പ്രയോഗിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ക്ഷേമ pension 2500 രൂപയാക്കുക, വീട്ടമ്മമാർക്ക് pension അനുവദിക്കുക തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുന്നത് നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി അനുസരിച്ച് പ്രതികൂലമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കി. സാമ്പത്തിക പ്രതിസന്ധി അനുകൂലമാകട്ടെ, എല്ലാ പ്രഖ്യാപനങ്ങളും നടപ്പിലാക്കുക തന്നെ ചെയ്യും, നമുക്ക് നോക്കാം എന്നായിരുന്നു MV Govindan പറഞ്ഞത്. സംസ്ഥാനത്ത് 62 ലക്ഷം ആളുകൾക്കാണ് സർക്കാർ സാമൂഹിക സുരക്ഷാ pension നൽകുന്നത്. രാജ്യത്ത് ഏറ്റവും മികച്ച നിരക്കിൽ pension നൽകി വരുന്ന സംസ്ഥാനമാണ് കേരളം. പ്രതിമാസം 1500 രൂപ നിരക്കിൽ pension നൽകുന്നതിനായി പ്രതിവർഷം വേണ്ടിവരുന്നത് 9,000 കോടി രൂപയാണ്. സാമൂഹിക pension നൽകുന്നതിനായി നാമമാത്രമായ സഹായമാണ് കേന്ദ്രം നൽകുന്നത്. അതുപോലും കൃത്യമായി ലഭിക്കാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഈ സാഹചര്യത്തിൽ ക്ഷേമ pension ഉയർത്തുകയും വീട്ടമ്മമാർക്ക് pension പ്രഖ്യാപിക്കുകയും ചെയ്താൽ സർക്കാരിന്റെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കാതെ വരും എന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്.